Hi friends, welcome back. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിഫോം ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പോൾ യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ്റെ മീൻ, വേരിയൻസ്, പിന്നെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് എന്നിവയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യൂണിഫോം ഡിസ്ട്രിബ്യൂഷൻ്റെ മറ്റൊരു പേരാണ് റെക്ടാങ്കുലർ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. A continuous random variable X is said to follow a continuous uniform distribution or rectangular distribution over the interval A B if its P D F, that is probability density function, is given by f of x equal to one by b minus a if a less than or equal to x less than or equal to b, zero otherwise. Okay, അതായത് ഒരു കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എക്സ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് uniform distribution അല്ലെങ്കിൽ റെക്ടാങ്കുലർ ഡിസ്ട്രിബ്യൂഷൻ ഫോളോ ചെയ്യുന്നു എന്ന് പറയണമെങ്കിൽ, എ ബി എന്നുള്ള ഇൻ്റർവെല്ലിനകത്ത് uniform distribution ഫോളോ ചെയ്യുന്നു എന്ന് പറയണമെങ്കിൽ അതിൻ്റെ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതായിരിക്കണം. ഓക്കെ, അതായത് f of x equal to one by b minus a. ഏത് റേഞ്ചിലാണ്? എക്കും ബിക്കും ഇടയിൽ കേട്ടോ. ബാക്കി എല്ലാ ഭാഗത്തും എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? സീറോ ആയിരിക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ മീൻ വേരിയൻസും മൊമെൻറ്റ് ജനറേറ്റിംഗ് ഫംഗ്ഷൻ്റെ ഇക്വേഷൻ നോക്കാം. മീൻ എന്ന് പറയുന്നത് a plus b by two. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒത്തിരി ഡിസ്ട്രിബ്യൂഷൻസ് പഠിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ മീനും വേരിയൻസും അതുപോലെ പി ഡി എഫ് എല്ലാം പഠിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ പ്രൂഫിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈ ഇക്വേഷൻസ് മാത്രം മതി. ഓക്കെ, പ്രോബ്ലംസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ മീൻ എന്ന് പറയുന്നത് a plus b by two ആണ്. വേരിയൻസ് എന്ന് പറയുന്നത് b minus a whole square divided by twelve. Okay, b minus a ആണെങ്കിലും എ മൈനസ് ബി ആണെങ്കിലും കുഴപ്പമില്ല, സെയിം വാല്യൂ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ b minus a whole square divided by twelve ആണ് വേരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് വേരിയൻസിൻ്റെ റൂട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് b minus a divided by root twelve ആണ് വരുന്നത്. Okay, then moment generating function e raise to b t minus e raise to a t divided by t into b minus a. Okay, അപ്പോൾ ഇത്രയും ഇക്വേഷൻസ് വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. അതുപോലെ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷനും പഠിച്ചു വെക്കുക കേട്ടോ. നമുക്ക് ഫസ്റ്റ് പ്രോബ്ലം ചെയ്യാം. If x is uniform distribution in minus three comma three, then find P of x less than one, P of mod x greater than two, P of mod x minus two less than two. Okay, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ പി ഡി എഫ് നമുക്ക് ഡിഫൈൻ ചെയ്യാം. P D F of uniform distribution എന്ന് പറയുന്നത് f of x equal to one by b minus a if a less than or equal to x less than or equal to b, zero otherwise. Okay, അപ്പോൾ ഇതിൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് minus a sorry a to b ആണ് റേഞ്ച് വരുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ അതിന് പകരം മൈനസ് ത്രീയും ത്രീയും ആണ്. ഓക്കെ, എയുടെ എക്ക് പകരം മൈനസ് ത്രീയും ബിക്ക് പകരം ത്രീയും ആണ്. അപ്പോൾ എയുടെയും ബിയുടെയും വാല്യൂ ഇതിനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വരുന്നത് നോക്കൂ.
എയുടെയും ബിയുടെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ one by b minus a എന്നുള്ളത് എന്തായി? ബി എന്ന് പറയുമ്പോൾ ത്രീ ആണ് അല്ലേ? Three minus three sorry three minus minus three. അങ്ങനെയാണ് ത്രീ പ്ലസ് ത്രീ വന്നത്. ത്രീ പ്ലസ് ത്രീ സിക്സ് ഇവിടെ ഡിനോമിനേറ്ററിൽ വന്നിട്ടുള്ളൂ കേട്ടോ. One by b minus A എന്നുള്ളത് വൺ ബൈ സിക്സ് ആയി. ഏതാണ് റേഞ്ച് എന്ന് പറയുന്നത്? എക്ക് പകരം മൈനസ് ത്രീയും ബിക്ക് പകരം പ്ലസ് ത്രീയും കൊടുക്കുമ്പോൾ minus three less than x less than three. ഇവിടെ ഓപ്പൺ ഇൻ്റർവെൽ ആണ്, ആയതിനാലാണ് less than or equal to എടുക്കാത്തത് കേട്ടോ. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ നമുക്ക് പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ കിട്ടി അല്ലേ? ഇനി ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? P of x less than one, probability of x less than one ആണ് ഫൈൻഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടത് നോക്കൂ. എക്സ് ലെസ് ദാൻ വൺ എന്ന് വെച്ചാൽ എന്താ? വണ്ണിനേക്കാ വണ്ണിനേക്കാളും ലെസ് ആയിട്ടുള്ള വാല്യൂ, അതായത് minus infinity to minus infinity to one ആണ് അവിടെ ഉദ്ദേശിക്കുന്ന റേഞ്ച് എന്ന് പറയുന്നത്. Okay, minus infinity to infinity. അപ്പോൾ ഇവിടെ മൈനസ് ഇൻഫിനിറ്റി പ്ലസ് ഇൻഫിനിറ്റി, ഇതിൽ ഇടയിലാണ് ഇത് വരുന്നത്, വണ്ണ് വരുന്നത് അല്ലേ? നമ്മുടെ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ള ഇൻ്റർവെൽ ഏതാണ്? മൈനസ് ത്രീക്കും ത്രീക്കും ഇടയിലാണ് അല്ലേ? ഓക്കെ, ഇവിടെ minus three plus three. Okay, then ഇതിൽ P of x less than one ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വണ്ണിനേക്കാൾ ലെസ് ആയിട്ടുള്ള റീജിയൻ എന്ന് പറയുമ്പോൾ ഈ ഒരു റീജിയൻ അല്ലേ വരുന്നത്? അപ്പോൾ ഇത് രണ്ടിലും കോമൺ ആയിട്ടുള്ളത്, അതായത് പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളതും ഇപ്പം നമ്മൾ ചോദിച്ചിരിക്കുന്ന question x less than one എന്ന് പറഞ്ഞത് രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന പോർഷൻ ഏതാണ്? നോക്കൂ, എക്സ് ലെസ് ദാൻ വൺ എന്ന് പറഞ്ഞാൽ ഇതാണ് പോർഷൻ അല്ലേ? ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു റേഞ്ചിലാണ്. അപ്പോൾ രണ്ടിലും കോമൺ ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഈ ഒരു റീജിയൻ അല്ലേ? അതായത് വൺ മുതൽ മൈനസ് ത്രീ വരെയുള്ള റീജിയൻ, സോറി മൈനസ് ത്രീ മുതൽ വൺ വരെയുള്ള റീജിയൻ. ഓക്കെ, ഈ ഒരു റീജിയനാണ് കോമൺ ആയിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതായത് ഞാൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ ഒറ്റയടിക്ക് തന്നെ എഴുതിയിരിക്കുകയാണ്. ലെസ് ദാൻ വൺ എന്ന് പറയുമ്പോൾ മൈനസ് ഇൻഫിനിറ്റി ടു, നോക്കൂ, ലെസ് ദാൻ വൺ എന്ന് വെച്ചാൽ ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി മുതൽ വണ്ണ് വരെയാവും. അതിൽ നമുക്കറിയാം മൈനസ് ത്രീക്കും ത്രീക്കും ഇടയിലാണ് വൺ ബൈ സിക്സ്. ബാക്കി എല്ലാ ഭാഗത്തും എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ ഇതിനിടയിലുള്ള റേഞ്ചിലോട്ട് കൊണ്ടുവരാനായിട്ട് minus infinity to minus three നോക്കുന്നു. ഓക്കെ, ഇതിന് അതിനുശേഷം മൈനസ് ത്രീ മുതൽ ഏത് വരെയാണ്? വണ്ണ് വരെ നോക്കുന്നു. പ്ലസ് ബാലൻസ് വണ്ണ് മുതൽ ബാക്കി ഇൻഫിനിറ്റി വരെ. ആ ആ റീജിയനിൽ, ആ ബാക്കിയുള്ള രണ്ട് റീജിയനിൽ എന്തായിരിക്കും? ഫംഗ്ഷൻ സീറോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും എടുക്കാതെ മൈനസ് ത്രീ ടു വണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ integral minus three to one f of x d x. ഇവിടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് വൺ ബൈ എക്സ് ആണ്. അപ്പോൾ വൺ ബൈ എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഇനി വൺ ബൈ എക്സ് കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് പുറത്തോട്ട് എടുക്കുന്നു. ഇൻ്റഗ്രൽ ഓഫ് ഡി എക്സ് എന്ന് പറഞ്ഞാൽ അവിടെ എക്സ് ആണ്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് എക്സ് എന്ന് ഇടുന്നു. പിന്നെ തന്നെ അതിനുശേഷം അതിൻ്റെ Limiting value minus three to one ആണ്. അപ്പോൾ എക്സിന് പകരം അപ്പർ ലിമിറ്റായ വൺ ആണ് ആദ്യം കൊടുക്കുന്നത്. Then അതിനുശേഷം ലോവർ ലിമിറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, അതാണ് വൺ മൈനസ് മൈനസ് ത്രീ വന്നിട്ട് വന്നിരിക്കുന്നത്. വൺ മൈനസ് മൈനസ് ത്രീ എന്താ വരിക? വൺ പ്ലസ് ത്രീ ആണ്. വൺ പ്ലസ് ത്രീ എന്ന് വെച്ചാൽ ഫോർ ആണ്. ഫോർ ബൈ സിക്സ് വരും. Four by six equal to അതിന് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് ടു ബൈ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ P of x less than one എന്ന് പറഞ്ഞാൽ വാല്യൂ ടു ബൈ ത്രീ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Second question, P of mod x greater than two. Okay, P of mod x greater than ടുവിനെ നമുക്ക് അതിൻ്റെ കോംപ്ലിമെൻറ്റ് അതിൻ്റെ കോംപ്ലിമെൻറ്റ് എന്ന് വെച്ചാൽ one minus P of mod x less than or equal to two. Okay, ഇതിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് one minus P of mod x less than or equal to ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ greater than or equal to വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ലെസ് ദാൻ എന്ന് മാത്രം മതി, ലെസ് ദാൻ ഓർ ഈക്വൽ ടുവിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഈ ഒരു സ്റ്റെപ്പ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. P of mod x greater than ടുവിനെ നമുക്ക് എന്തെഴുതാം? One minus P of mod x less than or equal to two എന്നെഴുതാം. അതിൻ്റെ കോംപ്ലിമെൻ്റ് ആണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഗ്രേറ്റർ ദാൻ വന്നതുകൊണ്ടാണ് less than or equal to എടുത്തത്. ഇനി greater than or equal to ആണെങ്കിൽ ഇവിടെ ലെസ് ദാൻ മാത്രം മതിയായിരിക്കും. ഇനി നമുക്കറിയാം, ഇപ്പോൾ mod a less than two എന്ന് വെച്ചാൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് between minus two and plus two അല്ലേ? That is ഇങ്ങനെ എഴുതാം. Mod a less than two എന്ന് വെച്ചാൽ minus two less than a less than plus two എന്ന് എഴുതാം അല്ലേ? അപ്പോൾ അത് പ്രകാരമാണ് P of mod x less than or equal to ടുവിനെ between minus two and plus two എന്ന് എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് less than or equal to ഉണ്ട് കേട്ടോ, അത് വിട്ടുപോയതാണ്. ഓക്കെ, ഇതിൽ one minus minus two less than or equal to x less than or equal to two എന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് ഫൈൻഡ് ചെയ്യാം. അതായത് എക്സിന് value between minus two and plus two ആണെങ്കിൽ ഫംഗ്ഷൻ എന്ത് വരുമെന്ന് നോക്കാം. Integral minus two to two f of x d x. Okay, integral minus two to two one by six d x. Minus ത്രീക്കും ത്രീക്കും ഇടയിലാണ് ഈ ഒരു റേഞ്ച് വരുന്നത്. Okay, between minus three and plus ത്രീക്ക് ഇടയിലാണ് ഈ ഒരു റേഞ്ച് വരുന്നത്. അതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് എടുക്കുന്നു. Minus two to two one by x d x, one by six constant പുറത്തോട്ട് എടുക്കുന്നു. ഓക്കെ, വൺ ബൈ സിക്സ് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇൻ്റഗ്രൽ ഓഫ് എക്സ് എന്ന് പറയുന്നത്, sorry integral of d x എന്ന് പറയുന്നത് എക്സ് വന്നു. Limiting value minus two to two ആണ്. Okay, then one by six into limiting value apply ചെയ്യുകയാണ്. അപ്പോൾ two minus minus two that is two plus two four വരും. ഫോർ ബൈ സിക്സ് ആണ്. ഫോർ ബൈ സിക്സ് എന്ന് വെച്ചാൽ ടു ബൈ ത്രീ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഈസ് ഈ ഒരു ഫംഗ്ഷൻ്റെ വാല്യൂ കിട്ടിയിട്ടുണ്ട്. പി ഉണ്ട് കേട്ടോ, അത് അതൊക്കെ ഞാൻ വിട്ടുപോയി. P of okay P of minus two less than x less than two, അതിൻ്റെ വാല്യൂ ടു ബൈ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് one minus two by three ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. One minus two by three എന്ന് പറയുമ്പോൾ വൺ ബൈ ത്രീ ആണ് കേട്ടോ ആൻസർ വരുന്നത്. ഇപ്പോൾ P of mod x greater than ടുവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വൺ ബൈ ത്രീ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ക്ലിയർ ആണല്ലോ. ഇനി മൂന്നാമത്തേത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്തായിരിക്കും വരുന്നത്? P of mod x less mod x minus two less than two. Okay, അപ്പോൾ P of mod x x minus two less than ടുവിന് നമുക്ക് എങ്ങനെ എഴുതാം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ mod a less than two എന്ന് വെച്ചാൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് between minus two and plus two ആണ് അല്ലേ. അതേപോലെ ഇവിടെ mod x minus two less than two എന്ന് വെച്ചാൽ എക്സ് മൈനസ് ടുവിൻ്റെ value between minus two and plus two ആണ്. അപ്പോൾ P of minus two less than x minus two less than two എന്ന് കൊടുക്കുന്നു. ഇനി നമുക്ക് എക്സ് എന്ന് വേണമല്ലോ, ഇവിടെ എക്സിന് പകരം എക്സ് മൈനസ് ടു എന്നാണ്. അപ്പോൾ ആ എക്സ് മൈനസ് ടു ക്യാൻസൽ ചെയ്യാനായിട്ട് എക്സ് മൈനസ് ടുവിൽ മൈനസ് ടു ക്യാൻസൽ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുന്നു? ടോട്ടൽ എല്ലാത്തിനെയും ഒരു പ്ലസ് ടു കൊണ്ട് ആഡ് ചെയ്താൽ മതി. പ്ലസ് ടു കൊണ്ട് ആഡ് ചെയ്യുമ്പോൾ മൈനസ് ടു പ്ലസ് ടു എന്നുള്ളത് സീറോ ആകും ഫസ്റ്റ് ടേം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ടേമിൽ ഇവിടെ സീറോ വരും. Then X minus ടുവിൽ പ്ലസ് ടു ആഡ് ചെയ്യുമ്പോൾ അത് എക്സ് ആയി മാറി. അടുത്ത ടേം ടുവിനെ പ്ലസ് ടു ചെയ്യുന്ന സമയത്ത് ഫോർ ആയിട്ട് മാറി. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ളത് P of zero less than x less than four എന്നാണ്. Then between zero and four ആണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത് അല്ലേ. Probability of zero less than x less than four എന്ന് പറഞ്ഞാൽ സീറോ ടു ഫോർ എന്നുള്ള റേഞ്ചിലാണ് വാല്യൂ ഫൈൻഡ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് മൈനസ് ത്രീ ടു ത്രീ ആണ്. അതായത് മൈനസ് ത്രീ ടു ത്രീ എന്ന റീജിയനിലാണ് ഏത് വന്നിട്ടുള്ളത് വൺ ബൈ സിക്സ്. ബാക്കി എല്ലാ ഭാഗത്തും സീറോ ആണ്. ആയതിനാൽ നമുക്ക് ഇതിൽ കോമൺ ആയിട്ടുള്ള പോർഷൻ ഏത് എവിടെ എടുത്താൽ മതി? സീറോ മുതൽ ത്രീ വരെ എടുത്താൽ മതി. ഓക്കെ, ഇത് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഞാൻ പറഞ്ഞ പോലെ നമ്പർ ലൈനിൽ വരച്ച് നോക്കിയിട്ട് കോമൺ ആയിട്ടുള്ള പോർഷൻ എടുത്താലും മതി. അപ്പോൾ zero to zero to three f of x d x, zero to three integral zero to three one by six one by six d x എന്ന് വന്നു. വൺ ബൈ സിക്സ് പുറത്തോട്ട് എടുക്കുന്നു. അപ്പോൾ ഇൻ്റഗ്രലിൻ്റെ വാല്യൂ ഇൻ്റഗ്രൽ ഡി എക്സ് എന്ന് പറയുന്നത് എക്സ് ആണ്. സീറോ ടു ത്രീ ആണ് റേഞ്ച് വരുന്നത്. അപ്പർ ലിമിറ്റ് ലോവർ ലിമിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ത്രീ മൈനസ് സീറോ വരും. ത്രീ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. That is three by six one by two എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ P of mod x x minus two less than two എന്ന് വെച്ചാൽ ആൻസർ വരുന്നത് എത്രയാണ്? വൺ ബൈ ടു ആണ്. ഓക്കെ, വൺ ബൈ ടു ആണ് ആൻസർ വരുന്നത്. അപ്പോൾ ഇതിലെ എല്ലാ ക്വസ്റ്റ്യനും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാനൊന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ.
Question നോക്കൂ. If X is a uniform distribution in closed interval minus a to a, minus a comma a, find a such that P of mod x less than or equal to one equal to P of mod x greater than one. Okay, probability of mod x less than or equal to one എന്ന് പറയുന്നത് probability of mod x greater than or equal to വണ്ണിന് ഈക്വൽ ആണ്. Then അങ്ങനെയാണെങ്കിൽ എയുടെ വാല്യൂ ആണ് ഫൈൻഡ് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, uniform distribution ആണ്. ഏത് ഇന്റർവെല്ലാണ്? Minus comma minus a comma a എന്നുള്ള ഇന്റർവെല്ലാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് എന്ന് പറയുന്നത് എന്ത് വരും? പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് f of x equal to one by b minus a if a less than or equal to x less than or equal to b, zero otherwise. Okay, ഇതിൽ എയുടെ വാല്യൂ എന്ന് പറയുന്നത് എക്ക് പകരം മൈനസ് എയും ബിക്ക് പകരം പ്ലസ് എയും ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് ബി മൈനസ് എ എന്നുള്ളത് എന്ത് വരും? ടു എ എന്നാകും. Okay, b minus a, that is a minus minus a, a plus a അല്ലേ? എ പ്ലസ് എ എന്ന് പറഞ്ഞാൽ two a, one by two a ആണ്. If a less minus a less than or equal to x less than or equal to a, zero otherwise. Okay, അപ്പോൾ നമുക്ക് പി ഡി എഫ് കിട്ടിക്കഴിഞ്ഞു. എന്തായിരുന്നു? One by two a if minus a less than or equal to x less than or equal to a, zero otherwise. Then ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് P of mod x less than or equal to one equal to P of mod x greater than one എന്നാണ് അല്ലേ? അപ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പിൽ ഇങ്ങനെ എടുക്കുന്നു. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് P of mod x greater than one എന്നാണെങ്കിൽ അതിൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് എന്ത് വരും? One minus P of mod x less than or equal to one. Okay, ഇനി ഇത് രണ്ടും സെയിം ടേം അല്ലേ? P of mod x less than വണ്ണും ഇവിടെയും P of mod x less than വണ്ണും ഉണ്ട്. അപ്പോൾ രണ്ടിനെയും കോമൺ ആയിട്ട് ഒരു സൈഡിലോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് കൊണ്ടുവന്നപ്പോൾ two into P of mod x less than or equal to one എന്ന് വന്നിട്ടുണ്ട്. That is equal to right സൈഡിൽ എന്തുണ്ട്? വൺ ഉണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ P of mod x less than or equal to one എന്നുള്ളത് എന്തായി? വൺ ബൈ ടു എന്നായി. P of mod x less than or equal to one എന്ന് വെച്ചാൽ അവിടെ എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്ത് വരും? Between minus one and plus one ആണല്ലേ? Okay, between minus one and plus one ആയിരിക്കും എക്സിൻ്റെ വാല്യൂ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് P of minus one less than or equal less than x less than one എന്ന് പറയുന്നത് വൺ ബൈ ടു എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Integral minus one to one f of x d x എന്ന് പറയുന്നത് വൺ ബൈ ടു ആണ്. Integral minus one to one f of x എന്ന് പറയുന്നത് വൺ ബൈ ടു എ ആണ്. One by two a d x എന്ന് പറയുന്നത് വൺ ബൈ ടു വരും. Okay, then one by two a into one by two a common ആണ് അല്ലേ? അപ്പോൾ അത് പുറത്തോട്ട് എടുത്തിട്ട് എക്സിന് limiting value minus one to one apply ചെയ്യുകയാണ്. അപ്പോൾ അപ്പർ ലിമിറ്റ് വണ്ണും ലോവർ ലിമിറ്റ് മൈനസ് വണ്ണും കൊടുത്തു. അങ്ങനെ one by two a one by two എയിലെ ഒരു ടൂവും റൈറ്റ് സൈഡിലുള്ള വൺ ബൈ ടൂവിലെ ഒരു ടു എന്തിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതിൽ ടൂവും ടൂവും കട്ട് ചെയ്ത് കളയുന്നു. അപ്പോൾ വൺ ബൈ എ ആണുള്ളത്, വൺ ബൈ എ. പിന്നെ എക്സിന് Minus one to one value apply ചെയ്യുന്ന സമയത്ത് വൺ മൈനസ് മൈനസ് വൺ എന്ന് വന്നു. That is equal to one. Okay, one minus minus one എന്ന് വെച്ചാൽ ടു ആണ് അല്ലേ? Two by A equal to one ആണ്. Two by A equal to one ആണെങ്കിൽ അതിൽ നിന്നും എ ഈക്വൽ ടു ടു എന്ന് കിട്ടും. അപ്പോൾ ക്വസ്റ്റിനിൽ ചോദിച്ചിട്ടുള്ളത് എയുടെ വാല്യൂ ആണ് ഫൈൻഡ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു കണ്ടീഷൻ തന്നിട്ടുണ്ട്, അതിൽ നിന്നും എയുടെ വാല്യൂ ആണ് ഫൈൻഡ് ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എയുടെ വാല്യൂ നമുക്ക് ടു എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If X is uniformly distributed with mean one and variance four by three, then find P of X less than zero. ഇവിടെ എക്സ് എന്ന് പറയുന്നൊരു യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ്. മീൻ തന്നിട്ടുണ്ട് വൺ എന്നും വേരിയൻസ് തന്നിട്ടുണ്ട് അല്ലേ? മീനും വേരിയൻസ് തന്നിട്ടുണ്ട്. P of X less than zero ആണ് ഫൈൻഡ് ചെയ്യാനായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പി ഡി എഫ് ഫൈൻഡ് ചെയ്യണം അല്ലേ? നോക്കാം. P D F of uniform distribution എന്ന് പറയുന്നത് F of X equal to one by B minus A if A less than or equal to X less than or equal to B other zero otherwise. ഇതാണ് പി ഡി എഫ് എന്ന് പറയുന്നത്. പിന്നെ മീൻ എന്ന് പറയുന്നത് എന്തായിരുന്നു ഇക്വേഷൻ? മീൻ്റെ equation A plus B by two ആണല്ലേ? അപ്പോൾ A plus B by two equal to one ആണ് ഇവിടെ, കാരണം മീൻ വൺ എന്ന് തന്നിട്ടുണ്ട്. A plus B by two equal to one ആണെങ്കിൽ എ പ്ലസ് ബി എന്നുള്ളത് എന്ത് വരും? ബൈ ടു റൈറ്റ് സൈഡിൽ പോകുമ്പോൾ വൺ ഇൻറ്റു ടു എന്നായില്ലേ? അപ്പോൾ A plus B equal to two എന്ന് കിട്ടിയിട്ടുണ്ട്. അത് അപ്പോൾ അത് ഇക്വേഷൻ വൺ ആയിട്ട് കൺസിഡർ ചെയ്യുക. നമുക്ക് എയുടെയും ബിയുടെയും വാല്യൂ ഫൈൻഡ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി വേരിയൻസ് വേരിയൻസ് കാണാനുള്ള equation B minus A whole square divided by twelve ആണ്. അത് ഫോർ ബൈ ത്രീ ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനൊന്ന് സോൾവ് ചെയ്തെടുക്കാം. ട്വൽവ് ത്രീ രണ്ടിലും കോമൺ ആയിട്ട് ത്രീ ഉണ്ട്. കട്ട് ചെയ്ത് കളയുമ്പോൾ ട്വൽവിന് എത്ര വരും? ഫോർ ടൈംസ് വരും അല്ലേ? ഇനി ഫോർ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഫോറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യും. അങ്ങനെ നമുക്ക് B minus A the whole square equal to sixteen എന്ന് കിട്ടും. Okay, B minus A the whole square equal to sixteen. B minus A the whole square equal to sixteen ആണെങ്കിൽ ബി മൈനസ് എ എന്നുള്ളത് എന്ത് വരും? റൂട്ട് സിക്സ്റ്റീൻ വരും അല്ലേ? റൂട്ട് സിക്സ്റ്റീൻ എന്ന് വെച്ചാൽ പ്ലസ് ഫോർ ആവാം അല്ലെങ്കിൽ മൈനസ് ഫോർ ആവാം. അതായത് നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. ഇക്വേഷൻ ടു വന്നിട്ട് B minus A equal to ഫോറും അല്ലെങ്കിൽ B minus A equal to minus ഫോറും. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ഫൈൻഡ് ചെയ്യാം? എയുടെയും ബിയുടെയും വാല്യൂ ഫൈൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നോക്കിക്കോളൂ, രണ്ട് ഇക്വേഷനാണ് നമുക്കുള്ളത്. ആദ്യത്തെ ഇക്വേഷൻ ഞാൻ ഇക്വേഷൻ വണ്ണും ടു ആയിട്ട് എടുത്തിട്ടുള്ളത്. B plus A equal to two, A plus ബിനെ ഞാൻ ബി പ്ലസ് എ എന്ന് എഴുതിയിരിക്കുന്നു. അടുത്തത് B minus A equal to four. ഇങ്ങനെ രണ്ട് ഇക്വേഷനാണുള്ളത്. അപ്പോൾ ഇത് സോൾവ് ചെയ്യാനുള്ളൊരു എളുപ്പ വഴി പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ സമ്മും ഉണ്ട് ഡിഫറൻസും ഉണ്ട് അല്ലേ? ബിയുടെയും എയുടെയും സം ഉണ്ട്, that is B plus A ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്, ബി മൈനസ് എ ഉണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ സമ്മും ഡിഫറൻസും കാണുമ്പോഴേ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? രണ്ടും കൂടിയിട്ട് ആഡ് ചെയ്യും അല്ലേ? അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് എയുടെ ടേം പോയിട്ട് ടു ബി കിട്ടും, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കും. അപ്പോൾ അതേ പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും. രണ്ടും കൂടി ആഡ് ചെയ്തിട്ട് പകുതി എടുത്തു കഴിഞ്ഞാൽ, ഓക്കെ, സം ചെയ്തിട്ട് പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബിയുടെ വാല്യൂ കിട്ടും, ഫസ്റ്റ് വാല്യൂ കിട്ടും. ചെയ്ത് നോക്കൂ, ടൂവും ഫോറും കൂടി ആഡ് ചെയ്യുന്നു. ടു പ്ലസ് ഫോർ എന്ന് പറയുമ്പോൾ സിക്സ് ആണ്. സിക്സ് ബൈ ടു, ആറിൻ്റെ പകുതി എത്രയാണ്? മൂന്ന്. ഓക്കെ, അപ്പോൾ ത്രീ ആണ് ബിയുടെ വാല്യൂ വരുന്നത് അല്ലേ? അതുപോലെ എയുടെ വാല്യൂ ഉണ്ടല്ലേ, സെക്കൻഡ് വാല്യൂ കിട്ടാനായിട്ട് രണ്ടും ഡിഫറൻസ് എടുത്തിട്ട് പകുതി എടുക്കുക. ഈ ടു ടു ഫോർ എന്നാണ് രണ്ട് വാല്യൂസ്. അപ്പോൾ ആഡ് ചെയ്ത് പകുതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബിയുടെ വാല്യൂവും ഡിഫറൻസ് എടുത്ത് പകുതി എടുത്തു കഴിഞ്ഞാൽ എയുടെ വാല്യൂ ആണ് കിട്ടുന്നത്. അപ്പോൾ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ two minus four two minus four divided by two എന്ന് വരും അല്ലേ? ടു മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ എത്രയാണത്? മൈനസ് ടു ആണ്. Minus two divide by two എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബിയുടെ വാല്യൂ ത്രീയും അതുപോലെ എയുടെ വാല്യൂ മൈനസ് വണ്ണും കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ രണ്ടാം രണ്ടാമത്തെയും മൂന്നാമത്തെ ഇക്വേഷനാണ് എടുത്തിട്ടുള്ളത്. വൺ ടു എന്നല്ല, ആദ്യത്തെയും മൂന്നാമത്തെ ഇക്വേഷൻ എടുത്തിട്ടുള്ളത്. B plus A equal to sorry ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ഇവിടെ. ബി പ്ലസ് എ എന്ന് പറയുന്നത് ടു ആണ് എടുക്കേണ്ടത്. Okay, B plus A equal to ടൂവും B minus A equal to ഫോറും എടുത്തു കഴിഞ്ഞാൽ വാല്യൂ എന്ത് വരും നോക്കൂ. ആ വാല്യൂ ആണ് ഇവിടെ, അത് അതിലെ ആദ്യത്തെ വാല്യൂ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, എ എന്ന് പറയുന്നത് മൈനസ് വണ്ണും ബി ത്രീയും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എ ഈക്വൽ ടു മൈനസ് വണ്ണും ബിക്ക് പകരം ത്രീയും എടുക്കുന്നു. അപ്പോൾ ത്രീയും എടുത്ത് ഇതിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പി ഡി എഫ് എന്ന് പറയുന്നത് എന്ത് കിട്ടിയിട്ടുണ്ട്? F of x equal to one by four if minus one less than or equal to x less than or equal to three, zero otherwise. അപ്പോൾ ഈ പി ഡി എഫ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, വൺ ബൈ ഫോർ. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ മീനും വേരിയൻസും തന്നിട്ടുണ്ട്. അതിൽ നിന്നും പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ ഫൈൻഡ് ചെയ്യുന്നു. Then അതിനുശേഷം ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. P of x less than zero ഉണ്ടല്ലോ, അത് ഫൈൻഡ് ചെയ്യണം. P of x less than zero എന്ന് പറഞ്ഞാൽ ഏത് റേഞ്ചിൽ വരും നോക്കൂ. നമ്മുടെ ഫംഗ്ഷൻ മൈനസ് ത്രീ ടു ത്രീയിലാണ്, വൺ ബൈ ഫോർ, ബാക്കി എല്ലാ ഭാഗത്തും സീറോ ആണ്. ഇതിൽ കോമൺ ആയിട്ടുള്ള portion x less than zero എന്ന് പറഞ്ഞാൽ മൈനസ് വൺ മുതൽ ത്രീ വരെയുള്ള റീജിയൻ എടുത്താൽ മതി. Sorry, minus one to zero എന്നുള്ള റീജിയൻ എടുത്താൽ മതി. പിന്നെ integral minus one to zero f of x d x, that is integral minus one to zero f of എക്സിന് പകരം വൺ ബൈ ഫോർ കൊടുക്കുന്നു. One by four d x, one by four constant ആണ്, പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ എക്സിന് മൈനസ് വൺ ടു സീറോ ആണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് സീറോ മൈനസ് മൈനസ് വൺ മൈനസും മൈനസും കൂടി ചേർന്നിട്ട് പ്ലസ് വൺ ആയിട്ട് മാറിയിട്ടുണ്ട്. That is one by four കിട്ടിയിട്ടുണ്ട്. P of x less than zero എന്നുള്ളത് വൺ ബൈ ഫോർ എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്വസ്റ്റ്യൻ, ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. If x is uniform random variable in minus one to one, okay, closed interval minus one to one, find the probability density function, mean and variance. ഇപ്പോൾ എക്സ് എന്ന് പറയുന്നത് minus one to one define ചെയ്തിട്ടുള്ള ഒരു യൂണിഫോം റാൻഡം വേരിയബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ ഫൈൻഡ് ചെയ്യണം, അതുപോലെ മീനും വേരിയൻസും ഫൈൻഡ് ചെയ്യണം. നമുക്ക് നോക്കാം. എക്സ് എന്ന് പറയുന്നത് uniform random variable in minus one to one ആയതുകൊണ്ട് തന്നെ ഇതിൽ എ എന്ന് പറയുന്നത് ഫസ്റ്റ് ടേമായ മൈനസ് വണ്ണും ബി എന്ന് പറയുന്നത് പ്ലസ് വണ്ണും എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പി ഡി എഫ് എന്ത് വരും നോക്കൂ.
ബിക്ക് പകരം പ്ലസ് വണ്ണും എക്ക് പകരം മൈനസ് വണ്ണും കൊടുത്തു കഴിഞ്ഞാൽ വൺ ബൈ ടു എന്ന് വരും അല്ലേ? One by two if minus one less than or equal to x less than or equal to one, zero otherwise. ഇതാണ് പ്രോബബിലിറ്റി ഡെൻസിറ്റി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എയുടെയും ബിയുടെയും വാല്യൂ മാത്രം മതി നമുക്ക് മീനും വേരിയൻസും ഫൈൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എ എന്ന് പറയുമ്പോൾ മൈനസ് വണ്ണും ബി എന്ന് പറയുമ്പോൾ പ്ലസ് വണ്ണും ആണല്ലോ. അപ്പോൾ മീൻ ഫൈൻഡ് ചെയ്യാനുള്ള equation A plus B by two ആണ്. അപ്പോൾ എയുടെയും ബിയുടെയും വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മൈനസ് വൺ പ്ലസ് വൺ വരും അല്ലേ? മൈനസ് വൺ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. അപ്പോൾ മീൻ്റെ വാല്യൂ സീറോ എന്ന് കിട്ടി. അടുത്ത വേരിയൻസ്. വേരിയൻസ് എന്ന് വെച്ചാൽ B minus A the whole square ആണല്ലോ. ഇപ്പോൾ ബിയുടെ വൺ ആണ്, one minus minus one the whole square, that is one plus one the whole square divided by two വരും. വൺ പ്ലസ് വൺ എന്ന് വെച്ചാൽ two, one two square four വരില്ലേ? അപ്പോൾ ഫോർ ബൈ ട്വൽവ് ആണ്. ഫോർ ബൈ ട്വൽവ് എന്ന് വെച്ചാൽ വൺ ബൈ ത്രീ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേരിയൻസും കിട്ടി, മീനും കിട്ടിയിട്ടുണ്ട്. പി ഡി എഫും ഫൈൻഡ് ചെയ്ത ശേഷമാണ് ഇത് ഫൈൻഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് uniform distribution ആണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പി ഡി എഫ് ആണെങ്കിലും മീനും വേരിയൻസ് എല്ലാം കാണാനുള്ള ഇക്വേഷൻ വ്യക്തമായി മനസ്സിലാക്കി വയ്ക്കുക. അത് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള പ്രോബ്ലംസ് എല്ലാം ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്ക് നോക്കാം. Okay, thank you.